മറ്റൊരു വാർത്തയിലേക്ക്. പെരിന്തൽമണ്ണ തെരഞ്ഞെടുപ്പ് കേസിൽ ഹൈക്കോടതി വിധി ഇന്ന്. യു ഡി എഫ് സ്ഥാനാർത്ഥി നജീബ് കാന്തപുരത്തിന്റെ തെരഞ്ഞെടുപ്പ് ചോദ്യം ചെയ്ത് ഇടത് സ്ഥാനാർത്ഥിയായിരുന്ന കെ പി മുഹമ്മദ് മുസ്തഫയാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. തെരഞ്ഞെടുപ്പ് നിയമപരമല്ലെന്നാണ് ഇടത് സ്ഥാനാർത്ഥിയുടെ വാദം. കൂടുതൽ വിവരങ്ങൾ നിതിൻ പ്രഭാകരൻ കൊച്ചിയിൽ നിന്ന് നൽകും. നിതിൻ, മുപ്പത്തിയെട്ട് വോട്ടിനായിരുന്നു നജീബ് കാന്തപുരത്തിന്റെ വിജയം. ഇത് ചോദ്യം ചെയ്യുമ്പോൾ ഹൈക്കോടതിയിൽ ഇന്ന് എന്തൊക്കെ രീതിയിൽ ഈ കാര്യത്തിലുള്ള വാദങ്ങൾ നടക്കും? വിധി ഇന്ന് തന്നെ ഉണ്ടാകുമോ?
ലിബീഷ്, മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ നിയമസഭാ മണ്ഡലത്തിലെ തെരഞ്ഞെടുപ്പ് കേസിലാണ് ഹൈക്കോടതി ഇന്ന് വിധി പറയുന്നത്. ജസ്റ്റിസ് സി എസ് സുധ അധ്യക്ഷയായ സിംഗിൾ ബെഞ്ചാണ് ഈ കേസിൽ വിധി പറയുന്നത്. മണ്ഡലത്തിൽ മുന്നൂറ്റി നാൽപ്പത് പോസ്റ്റൽ വോട്ടുകൾ സാങ്കേതിക കാരണം പറഞ്ഞ് എണ്ണിയില്ലെന്നും ഇവയിൽ മുന്നൂറോളം വോട്ടുകൾ തനിക്ക് ലഭിക്കേണ്ടതാണെന്നാണ് നജീബ് കാന്തപുരത്തിന് എതിരായി മത്സരിച്ച ഇടതു സ്ഥാനാർത്ഥി കെ പി മുഹമ്മദ് മുസ്തഫയുടെ വാദം. മുപ്പത്തിയെട്ട് വോട്ടുകൾക്കാണ് തെരഞ്ഞെടുപ്പിൽ യൂത്ത് ലീഗ് നേതാവായ യു ഡി എഫ് സ്ഥാനാർത്ഥി നജീബ് കാന്തപുരം വിജയിക്കുന്നത്. തപാൽ ബാലറ്റുകൾ അടങ്ങിയ പെട്ടികളിൽ കൃത്രിമം നടന്നതായി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നേരത്തെ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. അഞ്ചാം ടേബിളിൽ എണ്ണിയ നാനൂറ്റി എൺപത്തിരണ്ട് സാധുവായ ബാലറ്റുകൾ കാണാനില്ലെന്ന് ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ കമ്മീഷൻ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. നാലാം ടേബിളിലെ അസാധുവായ ബാലറ്റുകളുടെ ഒരു പാക്കറ്റിന്റെ പുറത്തുള്ള കവർ കീറിയ നിലയിലാണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ തന്നെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന കെ പി മുസ്തഫ കോടതിയെ സമീപിച്ചിരുന്നു. ചില ബാലറ്റുകൾ എണ്ണാതെ മാറ്റിവെച്ചതാണ് തന്റെ പരാജയത്തിന് കാരണമെന്നായിരുന്നു മുസ്തഫയുടെ വാദം. കോടതി നിർദ്ദേശിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ പെരിന്തൽമണ്ണ സബ് ട്രഷറിയിൽ സൂക്ഷിച്ച പെട്ടികൾ കാണാതായത് വലിയ വിവാദത്തിന് അന്ന് ഇടവച്ചിരുന്നു. വ്യാപകമായ തെരച്ചിലിനൊടുവിൽ മലപ്പുറം സബ് സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നാണ് ബാലറ്റ് പേപ്പറുകൾ സൂക്ഷിച്ച പെട്ടികൾ കണ്ടെത്തിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട രേഖകൾ സബ് ട്രഷറിയിൽ നിന്ന് നീക്കം ചെയ്തപ്പോൾ പെരിന്തൽമണ്ണ തെരഞ്ഞെടുപ്പിലെ ബാലറ്റുകൾ അബദ്ധത്തിൽ മാറ്റിയതാണെന്നായിരുന്നു അന്ന് നൽകിയ വിശദീകരണം. എന്തായാലും ഇടതു മുന്നണി വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ ഹൈക്കോടതി വിധിയെ നോക്കിക്കാണുന്നത്. ലിബീഷ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുപ്പത്തിയെട്ട് വോട്ടുകൾക്കാണ് അന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ നജീബ് കാന്തപുരം വിജയിച്ചത്. ഈ ഇത് കൃത്രിമത്തിലൂടെ നേടിയ വിജയമാണെന്നും തന്റെ വിജയം ഉറപ്പാണെന്നുമാണ് ഇടതു സ്ഥാനാർത്ഥി കെ പി മുഹമ്മദ് മുസ്തഫയുടെ വാദം. എന്തായാലും ഈ കേസിൽ ഇന്ന് കെ പി സുധ അധ്യക്ഷനായ സിംഗിൾ ബെഞ്ച് ഇന്ന് തന്നെ വിധി പറയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലിബീഷ്.
ശരി നിതിൻ, പെരിന്തൽമണ്ണ കേസിൽ നിർണായകമായ ഹൈക്കോടതി വിധി ഇന്ന്.